നമസ്കാരം. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ നടപടിക്ക് ഒരുങ്ങുമെന്നാണ് ഇപ്പോഴത്തെ വാർത്ത. RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തിയതിന്റെ പാപഭാരം ചുമക്കേണ്ടതില്ലെന്ന് CPM നേതൃത്വം നിലപാടെടുത്തതോടെയാണ് വിശ്വസ്തനെ കൈവിട്ട് സർക്കാരിനെ മുഖം രക്ഷിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം. ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ADGP കത്ത് നൽകിയതാണ് വിവരമെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. വൈകാതെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കി അജിത് കുമാർ അവധി കഴിഞ്ഞു വരുമ്പോൾ പുതിയ സ്ഥാനമേൽക്കുന്ന വിധത്തിലുള്ള ക്രമീകരണവും സർക്കാർ ആലോചിക്കും. PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനിടെ അന്വേഷണ റിപ്പോർട്ട് നൽകിയാൽ അതനുസരിച്ചാവും തുടർ നടപടി. തൃശൂരിൽ BJPയുമായി ഒത്തുകളിച്ചെന്ന പ്രതിപക്ഷ ആരോപണത്തെ രാഷ്ട്രീയമായി ചെറുക്കാനാണ് CPM തീരുമാനം. അതുകൊണ്ടാണ് PB അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചത്. അതേസമയം ADGP RSS നേതാക്കളെ കണ്ട പ്രശ്നത്തിൽ അങ്ങനെയൊരു നിലപാടെടുക്കേണ്ടെന്നാണ് നേതാക്കൾക്കിടയിലെ ധാരണ. രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ച ഈ പ്രശ്നത്തിൽ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയതിനാൽ ചുമതലയിൽ നിന്ന് നീക്കാൻ CPI ആവശ്യപ്പെട്ടു. പാർട്ടിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്ന CPM വാദം സാങ്കേതികമാണെന്നും പരാതി പൊതുസമൂഹത്തിന്റെ മുൻപാകെ ഉണ്ടെന്നുമാണ് CPIയുടെ വാദം. സംഘടനാ പരിശോധന നടക്കുന്നുണ്ടെന്ന് CPM നേതൃത്വം CPI നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ADGP MR Ajith Kumar അവധിയിൽ പോകുന്നത് തെളിവുകൾ നശിപ്പിക്കാനാണെന്ന് PV Anwar MLA പറയുന്നു. സുജിത് ദാസിന്റെ ഗതി അയാൾക്കും വരും. അജിത് കുമാറിനെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെ സംബന്ധിച്ച് രാഷ്ട്രീയം പറയാനില്ല. രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇനി പ്രതികരണമില്ലെന്നും അൻവർ പറഞ്ഞു. വിവാദ വിഷയങ്ങളിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പുറമെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ പോരെന്നും സർക്കാരിനെ പ്രതിച്ഛായയെ ബാധിച്ച പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. CPM CPI സെക്രട്ടറിമാർ എന്ന നിലയിലുള്ള ആശയവിനിമയവും നടന്നു. ഭരണതലത്തിൽ നടപടികളുണ്ടാവുമെന്നാണ് CPIക്ക് ലഭിച്ചിട്ടുള്ള ഉറപ്പ്. നന്ദി.